ഇന്നലെ നമ്മളെല്ലാവരും ന്യൂസിൽ കണ്ടതാണ്, പിന്നെ അർജുൻ്റെ ഫാമിലി ഒരു പ്രസ് മീറ്റിംഗ് ഒക്കെ വിളിച്ചു വരുത്തിയിട്ട് മനാഫിനെതിരായിട്ട് സംസാരിക്കുന്നത്. സത്യത്തിൽ നമ്മളൊക്കെ ഞെട്ടിപ്പോയൊരു സംഭവമാണ് കേട്ടോ. കാരണം മെയിനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനാഫിനെതിരെ പറഞ്ഞതിനല്ല, കാരണം അർജുൻ്റെ ആ ഒരു ചിത കത്തിയിട്ട് അത്ര ദിവസങ്ങളേ ആയിട്ടുള്ളൂ, ഒന്നോ രണ്ടോ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരിത് പോകുന്നതിന് മുൻപാണ് ഇങ്ങനെ ഒരു ഫാമിലി മീറ്റിംഗൊക്കെ, അല്ല സോറി, പ്രസ് മീറ്റിംഗൊക്കെ ഇവർ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. പിന്നെ വെച്ചാൽ നമുക്ക് എന്താ പറയുക, മനാഫിനെതിരായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും ഒട്ടും ലോജിക്കല്ലാത്ത കാര്യങ്ങളായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. കാരണം ഇവരുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം മനാഫിന് കൂടുതലായിട്ടൊരു ഹൈപ്പ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ പിന്നിൽ നിന്നിട്ട് ആരെങ്കിലും കളിക്കുന്നുണ്ടോ, എന്ത് തന്നെ ആയാലും ഈ ഒരു അവസരത്തിൽ ഒരു പ്രസ് മീറ്റിംഗൊക്കെ വിളിച്ചു വരുത്തിയത് എന്താ പറയുക, നമുക്കാർക്കും ഒരു അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. മനാഫിനെതിരെ ആയിട്ടുള്ള അവരുടെ ഒരു നിലപാട് നമുക്ക് കുറച്ച് മുന്നേ തന്നെ ഏകദേശം ഒരു ക്ലിയർ ആയതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നന്ദി പറയുന്ന സമയത്ത് അർജുൻ്റെ സിസ്റ്റർ എല്ലാവരതും പറയുന്നുണ്ട്, പക്ഷേ മനാഫിൻ്റെ പേര് മാത്രം മനഃപൂർവ്വം പറയുന്നില്ല. അപ്പോൾ മനാഫ് മുബീനും കൂടി ചേർന്നിട്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു 72 ദിവസവും കണ്ടിട്ടുള്ളത് നമ്മൾ അർജുനെ നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഈ ഒരു മനാഫിൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു അർജുനെ നമുക്ക് മൊത്തം ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരാളായിട്ട് അർജുൻ മാറിയത് കുറച്ചൊരു ദിവസം കൊണ്ട് തന്നെ. അപ്പോൾ ചിലരങ്ങനെയാണ്, നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലരെല്ലാവരും അറിയുക. അതുപോലെ ഇവർ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കുടുംബകാര്യങ്ങളൊക്കെ മനാഫിനറിയാം. പിന്നെ 75,000 രൂപ അർജുന് ശമ്പളം കൊടുത്തിട്ടുണ്ട്, പിന്നെ അർജുന് കുറേ കടങ്ങളുണ്ട്, അതൊക്കെ മനാഫ് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവർക്ക് തീരെ ഒരു പിടിക്കാത്തത്. അത് നമ്മൾ എത്ര ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അർജുൻ ഓടിക്കുന്ന വണ്ടീൻ്റെ ഓണറാണ് മനാഫ്. അപ്പോൾ ചില ആൾക്കാർ അങ്ങനെയാണ്, അവരുടെ ഫാമിലിയിൽ അങ്ങനെ ചില പ്രശ്നങ്ങളൊന്നും ഡിസ്കസ് ചെയ്യില്ല. പക്ഷെ അടുത്ത് നമുക്ക് എന്താ പറയുക, എല്ലാം തുറന്ന് പറയാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും അയാളുമായിട്ട് ഷെയർ ചെയ്യും. അർജുൻ പക്കാ ഒരു ഫാമിലി മാൻ ആണെന്നാണ് തോന്നുന്നത്. കാരണം അർജുൻ എന്ത് വിഷമം ഉണ്ടെങ്കിലും അത് ഫാമിലീനെ അറിയിക്കാതെ അവർക്കൊരു വിഷമം വരരുത് എന്നുള്ള ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളായിരിക്കും. അതുകൊണ്ടാണ് മനാഫിനോട് ഇത്രയും ഫിനാൻഷ്യലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനും. അപ്പം മനാഫിന് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ അർജുൻ എന്തൊക്കെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പം അതൊന്നും ഇവർക്ക് പറയുന്നത് അത്ര എന്താ പറയുക, അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളായതുകൊണ്ടും ആയിരിക്കും ഇവർക്കിങ്ങനെ ഒരു ദേഷ്യം തോന്നുന്നത് മനാഫിനോട്. പിന്നെ നമുക്ക് അർജുൻ്റെ ഭാര്യനെ ഈ ഒരു കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ അർജുനും ഇല്ല, അപ്പോൾ അർജുൻ്റെ ഫാമിലി എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നിൽക്കാനേ ആ കുട്ടിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ അത് പിന്നെ ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. അതവിടെ ഷിരൂരിലുണ്ടായ സമയത്ത് തുടങ്ങിയ കാരണം എല്ലാവരും എങ്ങനെയെങ്കിലും കുറച്ചൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് എല്ലാവരും അർജുൻ്റെ കാര്യങ്ങൾ അറിയട്ടെ എന്നുള്ള ആ ഒരു ഇതിൽ തുടങ്ങിയതായിരിക്കും. പിന്നെ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ അതിന് നമുക്ക് ലക്ഷങ്ങളൊന്നും കിട്ടത്തില്ല. അത് ചിലരെ ലക്ക് പോലെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ. ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചിലർ എത്ര കഴിഞ്ഞിട്ടുണ്ടെങ്കിലും 3-4 വർഷം അതിൽ ഹാർഡ് വർക്ക് ചെയ്താലേ യൂട്യൂബ് ചാനലിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഇൻകമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് തീരെ ഒരു അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. എന്തായാലും ഇത്രയും കാര്യങ്ങളൊന്നും അർജുനെ അറിയുന്ന ആർക്കും എന്താ പറയുക, അവരുടെ ഫാമിലി ചെയ്തത് ശരിയാണെന്ന് പറയാൻ ആർക്കും കഴിയില്ല കേട്ടോ.